ആരംഭിക്കട്ടെ.
അരെ ബായ്.
എടി കള്ള വേണ്ട സാധനം എടുത്ത് പറയല.
അടക്കാൻ റെഡിയാകാം. അതായത് ഞാൻ ഒരാളെ ചൂസ് ചെയ്തിട്ട് ആ ആൾക്ക് ഞാനൊരു ലെറ്റർ കൊടുക്കും. ആ ആൾ ആ ലെറ്റർ വെച്ചിട്ട് സംസാരിക്കാൻ പാടുള്ളൂ, നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിനൊക്കെ.
ഓക്കെ, ഫസ്റ്റ് സ്റ്റാർട്ടിങ് ലെറ്റർ ആ ലെറ്റർ വെച്ചിട്ട്.
യെസ്.
ഉം.
ആലോചിക്കാം.
ആലോചിക്ക ആയിഷ.
അല്ലാത്തവര് ഈ കിൻഫ്ര ഒരു റൗണ്ട് ഓടിയിട്ട് വരണം.
എന്നാ തുടങ്ങാം.
രാത്രി ഓടിയ പോരെ? ഓളെ നോട്ടപ്പള്ളി ആക്കിണ്ട്. കാരണം ഓള് പറയുന്നൊന്നും ശ്രദ്ധിക്കാതെ ഞാൻ അങ്ങോട്ട് ഓള് നോട്ട് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്താ ചോദിക്ക്? അക്ഷരം
അക്ഷരം ഞാൻ പറഞ്ഞുതരാം. ല.
ലായല്ലേ?
പെട്ടെന്ന് പറയണ ഈ ചോദ്യം.
എവിടെയാ സ്ഥലം?
ലൊക്കുന്ന്. അയ്യേ, ഈ കളി ഒരു ഈ കളി ഒരു സുഖല്ല കേട്ടോ.
അച്ഛന്റെ പേരെന്താ? അച്ഛന്റെ പേരെന്താ?
ലാലൻ.
അമ്മ അമ്മേടെ പേര്
ലോലനായില്ലല്ലോ.
ലാലനാക്കിയ അല്ല, അമൃത.
അമൃത.
അക്ഷരം പ. കുറച്ചും കൂടി ഈസി.
ചോദിച്ചോ.
പേരെന്താ?
പേരക്ക.
നാട് നാട്
നാളോ? നാടോ? പാലക്കാട്.
എവിടെ വർക്ക് ചെയ്യുന്നേ?
പാലക്കാട് ഒരു സ്ഥലത്താ.
പാലക്കാട് കമ്പനീന്റെ പേര്?
അത് പാണക്കാട് തങ്ങളെ കമ്പനി.
പാലക്കാട് തങ്ങളെ കമ്പനി.
വീട്ടിലാരൊക്കെയുണ്ട്?
പൊളിച്ച്.
വീട്ടിലോ?
വീട്ടിൽ എത്ര പേരുണ്ട്?
വീട്ടിലെത്ര പേരോ?
പാ വെച്ചിട്ടോ?
പത്ത് പേര്.
ഓ, അച്ഛന്റെ പേരെന്താ?
പരശു.
അമ്മന്റെ പേര്?
അച്ഛനറിയോ ഈ കാര്യം?
പാർവതി.
അച്ഛനും അമ്മയ്ക്ക് അറിയാം പേര് മാറിയ കാര്യം?
പറഞ്ഞിട്ടില്ല, പറഞ്ഞോക്കാം.
പൊളി.
വൈകുന്നേരം ഈ എങ്ങോട്ടാ പോവലേ?
പാർക്കിക്ക്.
രാവിലെ എണീ
നീ ജിമ്മിൽ പോയിട്ട് എന്താ ചെയ്യല്?
ഞാന് പറഞ്ഞോണ്ടിരിക്കും,
എന്ത് പറഞ്ഞോണ്ടിരിക്കും?
ജിമ്മിലേക്ക് പോണ അതിനാണോ?
പറയാൻ വേണ്ടി പോവും.
ജിമ്മിൽ നീ എന്തിനാ പോയെ? എന്താ പറയാ? പറഞ്ഞതോടെ പറ.
പറഞ്ഞത് പറഞ്ഞത് പറയാൻ പറ്റൂല. ഞാൻ വേണ്ട. ആ, എന്താ പേര്?
ഒക്കെ പറയാത്തെന്ത്?
എവിടെ സ്ഥലം?
ആലിഞ്ചോട്.
എന്താ ചെയ്യുന്നേ?
അസിസ്റ്റന്റ്
ആയിട്ട് വർക്ക് ചെയ്യും.
ആയിഷ ഇവിടെ ഒന്നുമില്ലേ? അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യാ.
അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യാണ് ഡോക്ടർ കേട്ടോ.
ആര് അസിസ്റ്റന്റ് ആയിട്ട്?
ആരുടെ?
എന്നാലും എന്റെ അസിസ്റ്റന്റ് പറയുന്നത് ആ
ഇന്നെന്താ കഴിച്ചേ?
അരി ഭക്ഷണം.
അടാന്നൊക്കെ പറയുന്നു ഡോക്ടറെ.
ഡോക്ടർ എങ്ങനെ വീട്ടിൽ പോകുന്നേ?
ആയിഷ.
ആടി ആടി.
ആടി ആടി.
അമ്മേന്റെ പേരെന്താ?
അശ്വതി.
ഭർത്താവിന് പേരെന്താ?
അരുൺ.
നിങ്ങളെ ഭർത്താവിന്റെ ഡോക്ടർ പേരാണോ?
വിഷ്ണു എന്നുള്ളത് ഇപ്പൊ
വിഷ്ണു കേൾക്കുന്നുണ്ടാവുന്നോ?
അയ്യോ.
സിമ്പിളായിട്ട് പറയാം.
എല്ലാരും എല്ലാരും ചോദിക്കണ്ടോ?
ഡോക്ടർ പേരെന്താ? സരിക. ഡോക്ടർ എന്ത് കോഴ്സാ? ഇത് കോഴ്സ് കോർഡിനേറ്റർ ആയിട്ട് എന്താ ചെയ്ത്? ഏത് കോഴ്സാ? സരിഗമ പഠിപ്പിക്കുക.
അമ്പടി.
ഡോക്ടർ വീട്ടിലാരൊക്കെ?
ഡോക്ടർ എന്താ കഴിച്ചേ?
സ്നാക്സ്.
ഡോക്ടർക്ക് ഏറ്റവും കൂടുതൽ ഇടാൻ ഇഷ്ടമുള്ള വസ്ത്രം എന്താ?
സാരി.
സൽവാർ സൽവാർ.
സാരി. ഡോക്ടർ വീട്ടിലാരൊക്കെ ഉണ്ട്? സാധുക്കളായ രണ്ടാൾക്കാരുണ്ട്.
ചാ.
ആയിഷയ്ക്ക് എത്ര മക്കളുണ്ട്? ആരാ ചോദിക്കണ്ടേ?
എല്ലാരും കൂടിയാ.
ഇത് കൂട്ടത്തിലായിരിക്കേ.
ആയിഷയ്ക്ക് എത്ര മക്കളുണ്ട്?
എത്ര മക്കളുണ്ട് സത്യം പറഞ്ഞോ?
ചാ വെച്ച അക്ഷരമില്ലല്ലോ.
ചാറ്.
ചാർ. ആ, എന്നാ ചാർ.
നിങ്ങൾ ഉത്തരം പറയല്ലേ?
ആയിട്ടില്ല, ഇനി അടുത്ത ചോദിക്കും. ചോദിക്ക്.
ആയിഷ രാവിലെ എന്താ കഴിച്ചേ?
ചക്ക. ചോദിക്ക്, അടുത്ത ചോദിക്ക്.
ആയിഷയുടെ വീട് എവിടെയാ?
ആയിഷയുടെ പേരെന്താ?
ചന്തു.
ആയിഷയുടെ വീട് എവിടെയാ?
ചേളാരി. ചോദിക്ക്, ചോദിക്ക്.
ആയിഷ എവിടെ വർക്ക് ചെയ്യണേ?
ചന്തേല്.
അതാണല്ലേ ആ സ്വഭാവം, ചന്ത സ്വഭാവം കാണിക്കുന്നത്.
പൊളിച്ച്.
ചന്തയിൽ എന്താ പരിപാടി?
ചാള വിക്കല്.
ആയിഷയുടെ ഹസ്ബൻഡിന്റെ പേരെന്താ?
ചക്കി.
ചന്ദ്രൻ. ചന്ദ്രൻ. Come on, Aisha.
Charlie.
Charlie.
Next.
ആയിഷയുടെ വീട്ടിൽ എത്ര ആളുണ്ട്?
ചിന്തിച്ചു നോക്കിയാൽ.
ചിന്തിച്ചു നോക്കിയാൽ ചാറ്.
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 നാ, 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 നാ.
അയ്യോ,
ഇനി ഇനി ആക്കിക്കോ, നാ കൊണ്ട്.
അയ്യോ, അങ്ങോട്ടേ നാ വെച്ചിട്ട് ഒന്ന് മാറ്റാൻ പറ്റുമോ?
പേരെന്താ? പേരെന്താ?
പേരെന്താ?
പേരെന്താ? പറയും ഇങ്ങോട്ട്.
നന്യ.
നന്യ.
എന്താ കഴിച്ചേ? Non veg.
എന്താ പേര്?
ലളിത.
എന്താ പണി?
ലള്ള പറഞ്ഞു.
ലല്ലല്ല പറഞ്ഞിരിക്കുക.
ഇതാ മാമിന്റെ പേരെന്താ?
ഗായിക.
ഭർത്താവിന്റെ പേര്?
ഗണപതി.
എന്താ കഴിച്ച്?
ഏ? എന്താ കഴിച്ചത്? കഞ്ചാവ്.
ഗുളികാന്ന് പറയുന്നത്.
കഞ്ചാവായി.
എവിടെ വർക്ക് ചെയ്യുന്നേ?
ഗാഞ്ചി ജില്ലയിലാന്ന് തോന്നുന്നു.
അവിടെ എന്താ ജോലി?
ജാഞ്ചി ആയിട്ട് ഗാഞ്ചി അല്ല, ഖജാഞ്ചി.
ഖജാൻജി. വീട്ടിലാരൊക്കെ ഉണ്ട്?
ആ, ഖജാഞ്ചിന്റെ രണ്ട് മക്കളുണ്ട്. ഖജാഞ്ചിന്റെ അമ്മായിയമ്മ ഉണ്ട്.